ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളേവരും കാത്തിരുന്ന റമദാൻ മാസം വന്നെത്തിയിട്ടോ. റമദാൻ മാസത്തിൻ്റെ മുന്നൊരുക്കങ്ങളായി നനച്ചുകുളി പണിയെല്ലാം പൂർത്തിയായതിനു ശേഷം ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് വീടെല്ലാം പെയിൻറ്റ് പോയി കിടക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ കലാവിരുദ്ധും ചിത്രപ്പണികളുമായി വീട് കാണാൻ തന്നെ കോലം കെട്ടി കിടക്കുകയാണ് കേട്ടോ. ഇന്നപ്പോൾ നമ്മൾ പണിയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞതിന് ശേഷം വീടിന് പെയിൻ്റ് അടിക്കാൻ പോവുകയാണ് കേട്ടോ. രാവിലേക്ക് നാഷ്ടയ്ക്കുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ദോശയാണ് കേട്ടോ നാഷ്ട. രാവിലത്തെ പണിയെല്ലാം ഒരുങ്ങിയതിന് ശേഷം ഉച്ചയ്ക്കുള്ള ആഹാരവും കൂടി ഒരുക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പെയിൻ്റ് അടിക്കാൻ നിൽക്കുന്നത്. വർഷാവർഷം റമദാൻ മാസത്തിൻ്റെ മുന്നൊരുക്കങ്ങളിൽ ഒന്നായിട്ട് എന്നും ചെയ്യാറുള്ളതാണ് കേട്ടോ ഈ പെയിൻ്റ് അടിക്കൽ. 2 വർഷങ്ങളായി നമ്മൾക്ക് പല തടസ്സങ്ങൾ കാരണം പെയിൻ്റ് അടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഡെലിവറി കഴിഞ്ഞ സമയമായതുകൊണ്ട് എനിക്കതിന് പറ്റിയിട്ടില്ല കേട്ടോ. 2 വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഈ ഒരു സംരംഭം ഇന്ന് ഞാൻ പൂർത്തിയാക്കാൻ പോവുകയാണ് കേട്ടോ. ഒറ്റയ്ക്കുള്ള ടാസ്ക് ആയതുകൊണ്ട് ചില പാകപ്പിഴവുകളെല്ലാം ഉണ്ടാവും കേട്ടോ. അങ്ങനെ രാവിലേക്കുള്ള ആഹാരം ഉച്ചക്കലേക്കുള്ളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പെയിൻ്റ് അടിക്കുന്നതിൻ്റെ വീടിന് മുമ്പുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. 10-25 വർഷം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നാണ് കേട്ടോ നമ്മൾ വീട്ടിനെ ഒന്ന് മാറ്റിയെടുക്കാൻ പോകുന്നത്. അങ്ങനെ പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണികളെല്ലാം ഒരുങ്ങുന്ന സമയം കൊണ്ട് 11 മണിയായിട്ടുണ്ട് കേട്ടോ രാവിലെ. മുൻവശമെല്ലാം അടിച്ചതിന് ശേഷം അടുക്കളയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒറ്റയ്ക്കുള്ള സാഹസികത ആയതുകൊണ്ട് തന്നെ കാണാൻ തന്നെ അലങ്കോലമായി കിടക്കുന്നുണ്ട് കേട്ടോ. മുൻവശത്ത് അടുക്കിയിട്ടിരിക്കുന്നത് നെല്ലുകളാണ് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം നെല്ലുകളെല്ലാം ചാക്കിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നീണ്ട 6 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ നല്ല വൃത്തിയായി പെയിൻ്റ് അടിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിനേക്കാൾ നിങ്ങൾ കണ്ടിട്ടുള്ള അഭിപ്രായം കൂടി ഇതിൽ രേഖപ്പെടുത്തണം കേട്ടോ. എന്നെക്കൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിച്ചത് ഞാൻ കുഞ്ഞുനാളിൽ കണ്ടു വളർന്നൊരു സാഹചര്യം കൊണ്ടാണ് കേട്ടോ. എൻ്റെ മൂത്താപ്പ എല്ലാ പണികളും ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്യാറ്. വീടിന് പെയിൻ്റ് അടിക്കലും വീട്ടിനാവശ്യമായ എല്ലാ കാര്യങ്ങളും മൂത്താപ്പ ഒറ്റയ്ക്കാണ് ചെയ്യാറ്. ഞങ്ങൾ കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ ഇതെല്ലാം കണ്ടു വളർന്നതുകൊണ്ട് ഇങ്ങനെയുള്ള പണികളോട് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. എന്നും ഇങ്ങനെയുള്ള ഓരോ പണികൾ ഒറ്റയ്ക്ക് ചെയ്ത് പൂർത്തിയാക്കി അത് കണ്ട് സന്തോഷിക്കുമ്പോൾ എന്നും ഞാൻ എൻ്റെ മൂത്താപ്പാനെ ഓർക്കാറുണ്ട് കേട്ടോ. ഇന്ന് അദ്ദേഹം ദുനിയാവിലില്ല കേട്ടോ. അവരുടെ ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ.
ഇതാണ് കേട്ടോ മുമ്പ് കണ്ടിട്ടുള്ള അടുക്കള. പെയിൻറ്റും പണിയെല്ലാം പൂർത്തിയായതിനു ശേഷം അടുക്കളയൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിനിടയ്ക്ക് മുത്തശ്ശിയുടെ മോള് വന്ന് കൊച്ചു കൊച്ചു കുസൃതികൾ കാട്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. 6 മണിക്കൂർ സമയം കൊണ്ട് എന്നെക്കൊണ്ട് ഇത് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ 6 മണിക്കൂർ കൊണ്ട് തന്നെ എൻ്റെ പണികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 3 റൂമുകളാണ് കേട്ടോ വീട്ടിലുള്ളത്. അത്യാവശ്യം ചെറിയ റൂമുകളായതുകൊണ്ട് വീഡിയോ റൂമുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോയിൽ കണ്ട അടുക്കളയിലെ പുറകുവശമാണ് കേട്ടോ ഇത്. പുറകുവശം കൂടി നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ട് ഒരാൾ കൂടി വന്നിട്ടുണ്ട് കേട്ടോ കൂട്ടിന്. അവരോട് അവരുടെ കുസൃതികളൊക്കെ കൂട്ടു നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ എവിടെ കണ്ടാലും ഓടിയെത്താറുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് വഴി നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണേ. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.